നമസ്കാരം, സ്വാഗതം. ഇത് സ്റ്റാർ മാജിക് powered by Eastern. അപ്പോ സ്റ്റാർ മാജിക്കിൽ ഡേ ബൈ ഡേ ആക്ച്വലി ഇവരെയൊക്കെ നമ്മുടെ ചേട്ടന്മാരെയും എല്ലാവരെയും പാട്ടുകാരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും ഓരോ പുതിയ ആൾക്കാർ നമ്മുടെ ഫാമിലിയിലേക്ക് വന്ന് പുതിയ പുതിയ സ്റ്റെപ്സ് ഒക്കെയാണ് നമുക്കായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കണേ അല്ലേ? നമ്മള് വാ അങ്ങനെ തന്നെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. ചിലരുടെ സ്റ്റെപ്സ് കാണുമ്പോൾ ഇത് എവിടുന്നാണ് ആവോ ഉത്ഭവം എന്ന് വരെ നമുക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ 12K നമ്മൾ നിൽക്കുമ്പോൾ നമ്മുടെ ഫ്രീസ് ഡാൻസിന്റെ രണ്ടാം ഭാഗം ഇവിടെ കൊണ്ടുവന്നേ പറ്റൂ. അതുകൊണ്ട് തന്നെ moving on to the game and that is freeze dance part 2. നമ്മുടെ ടമാർ പടാറിന്റെ കാലത്ത് നമ്മൾ ഫ്രീസ് ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞാൽ വെറുതെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആക്ഷൻസ് കാണിക്കും. പക്ഷേ സ്റ്റാർ മാജിക്കിന്റെ ഈ ഫ്ലോറിൽ സാധാ ഒരു ഫ്രീസ് ഡാൻസ് നമുക്ക് പറ്റുമോ? ഇല്ല. നമ്മുടെ റേഞ്ച് ലെവൽ മാറിയത് കൊണ്ട് തന്നെ ഒരു വലിയ പ്രോപ്പർട്ടി നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഈ പ്രോപ്പർട്ടി. ഫ്രീസ് ഡാൻസ് എന്ന പേരും കയ്യിലൊരു മൊന്തയും. അതായത് ഒരു ടീമില് 4 പേരായിരിക്കും വരണുണ്ടായിരിക്കും. ആൻഡ് ഓപ്പോസിറ്റിൽ നിന്ന് അവരെ കുക്കറി ഇങ്ങനെ കാണിക്കാനായിട്ട്, അതായത് കാണിച്ച് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, കോക്കറി കാണിച്ച് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആളും കൂടെ വരിക. ആ ആളായിരിക്കും ഈ ഒരു പൊസിഷനിൽ ഇതിന്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ടായിരിക്കുക. ആൻഡ് ബാക്കിയുള്ള 4 പേരും ഇവിടെ നിൽക്കുന്നു. കൗണ്ട് ഡൗൺ വരുന്നു. കൗണ്ട് ഡൗൺ വരുന്ന സമയത്ത് അതായത് നമ്മൾ ഇങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം ഇതിന്റെ മുകളിൽ കയറിയിട്ട്. എപ്പോ ബസ്സിൽ വരുന്നു അപ്പൊ അവിടെ ഫ്രീസ് ആണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് ഓപ്പോസിറ്റ് ടീമിലെ ആൾക്ക് മാത്രം ഇറങ്ങിയിട്ട് ഇതുപോലെ തന്നെ കോക്കറി കാണിച്ചിട്ട് ഗോഷ്ടി കാണിച്ചിട്ട് തമാശ കാണിച്ചിട്ട് അവരെ ചിരിപ്പിക്കാം. അങ്ങനെ ഓരോരുത്തർ ചടപടേന്ന് പറഞ്ഞിട്ട് ഔട്ടായി പോവും. ഏറ്റവും ലാസ്റ്റ് വരെ നിൽക്കുന്ന ആരായിരിക്കും ജയിക്കാൻ പോണേ കേട്ടോ. ഫ്രീസ് ഡാൻസ് പാർട്ട് 2ലേക്ക് നമ്മൾ പോകുമ്പോ ആദ്യം വരുന്ന ടീം ഏതാണ് ഡാൻസ് ചെയ്യാൻ? ഫ്രീസ് ഡാൻസ് പാർട്ട് 2 ഇവർക്കുള്ള count down please.
എനിക്ക് തോന്നുന്നു ഇതിന്റെ തലേ കാക്ക തൂറുന്നു തോന്നുന്നു കേട്ടോ.
ഫേസിൽ നോക്കണോട്ടാ.
മോളെ നമ്മളെ നോക്കണം.
അത് വേണം. കാരണം പറഞ്ഞാൽ ഇവന് ഇല്ലത്തെന്ന് പറഞ്ഞു വിട്ടതാണ്. മുഖത്തോട് മുഖം നോക്കി സംസാരിക്കും.
Srividya out out.
ആ ഔട്ട്.
തലനിക്കി.
ഷിയാസ് ഇപ്പഴേ ചിരിച്ചു തുടങ്ങി.
ആലോചിക്കണം. വണ്ടി
സീസിന്റെ മുഖം നോക്ക്.
ഇറങ്ങാൻ പറ്റാതെ
ഷിയാസ് ഇപ്പൊ ചിരിക്കും. ചിരിച്ച എന്താ പൊന്നളിയാ. ഫേസ് നോക്കണ ഷിയാസെ.
എടാ എന്താടാ എടാ നിന്റെ അണ്ണ ചാട്ടവാറ്.
ചിരിച്ച്.
എടാ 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 എന്നെ നോക്ക അളയടാ, എന്നെ നോക്കണ്ട. നവീൻ നിനക്ക് കൊട്ട്
എന്താണ് നവീൻ പറഞ്ഞപ്പോഴേക്കും ചിരി.
ആഹാ, അടിപൊളി.
നീ എന്താണ് നീ സ്റ്റാച്ചു? നീ ഈ റബ്ബർ കട്ടിക്കണ വാട്ടർ നമ്മക്ക് മൂന്ന് പേർക്കും അല്ലാതെ ആർക്കും അറിഞ്ഞൂടാത്ത രഹസ്യം. ഞാനും അളിയനും
ഇത് ഇവിടെ എടാ, ഞാൻ ഡാൻസ്.
ഇവരാരും നിലത്ത് നോക്കണം.
തിരനുരയും ചുരുൾമുടിയിൽ സാഗര സൗന്ദര്യം.
ഭാമേ! മോഹനകൃഷ്ണൻ, വില്ലേജ് ഓഫീസർ മോഹനകൃഷ്ണൻ.
ബാബേ, റേഷൻ കടയിൽ പോയില്ലേ നീ? മിറ്റം തൂത്തില്ലേ?
ഒരു നോട്ട് പോലെ കൂടെ കൊണ്ടിട്ട് തരട്ടെ, എന്റെ കൂടെ ട്രൈ ചെയ്യാ. അതെന്താ എങ്ങനെ ഇത് ചിരിക്കാത്തല്ല, ലിപ്സ്റ്റിക്ക് തമ്മിൽ ഒട്ടിപ്പോയതാണ്. ആരടാ മേക്കപ്പല്ല ലിപ്സ്റ്റിക്കിന് വരെ സൂപ്പർ ഗ്ലൂ എടുത്തു കൊടുത്തു. തൊണ്ട കടന്ന്
ഇല്ല, തകരുത്. അല്ല, ആ തൊണ്ടകൾ, ആ തൊണ്ടകൾ ഒരു ചിരി ഒളിപ്പിച്ചു വെച്ചേക്കുകൾ.
തൊണ്ടകൾ.
ഒരു ഗദ്ഗതം.
എന്താണ് അവന്റെ മുഖം അങ്ങനെ ആയെന്ന്?
അതൊക്കെ അതെന്ത് പറ്റി?
അതെന്തരടാ?
അതെന്താണത്?
Good job.
കാലുവേനെടുത്തിട്ടേ.
2 points ആണ് ഇവര് സ്കോർ ചെയ്തിട്ടുള്ളത്. രണ്ടുപേരും അസീസ് കെ മനുഷ്യയും കട്ടയ്ക്ക് കട്ടയായിരുന്നു. നോബി ചേട്ടനും ശശിയും പഠിച്ച മണി 18 നോക്കി. അതൊക്കെ നമ്മുടെ ചെയ്യാം.
ഏ ഇല്ല, 12 നോക്കിയോളൂ, 18 വെച്ചേക്കണ.
നീ ഒരു കാര്യം പറഞ്ഞു ഞാൻ ചിരിച്ചു.
നിങ്ങളിൽ ഇവര് 18 പറ്റിക്കോളും. ഇനി നിങ്ങളുടെ ടീമിൽ നിന്ന് ആന്റി ഇവിടുന്ന് ആരാണ് ഡാൻസ് കൊറിയോഗ്രാഫർ?
ഞാൻ ഉണ്ട്, ഞാൻ.
ആരാ? Yes, come on Sashu. Okay, അപ്പൊ ഇതിലും ഇവർക്കുള്ള കൗണ്ട് ഡൗൺ നമ്മൾ കൊടുക്കാൻ പോവാണ്.
ലാസ്റ്റ്
Count down please.
എടാ ജസീലൊക്കെ ഒരു തോർത്തെടുത്ത് പറഞ്ഞാര്.
നിന്നെ ഞാൻ കൊല്ലാൻ പോകുകയാണ്. നീ ഇപ്പൊ ഓർക്കേണ്ടത് നിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വീട്ടിലെ കാര്യവും, അത് മാത്രമേ മനസ്സിൽ വരാവൂ.
അളിയാ അളിയാ, ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ പോണ്?
അവന്റെ വായിൽ കമ്പിട്ട അളക്കിയ പോലെ അവൻ ചിരിക്കൂല. അത് കൊള്ളാം, അതൊക്കെ വാശിയാണ്.
നീ വേറെ ഒന്നുമല്ല, നീ ഇപ്പൊ ചിരിക്കാതിരിക്കണമെങ്കിൽ ഷിയാസിനെ ഓർക്കുക. നിന്റെ ചിരി എങ്ങോട്ട് പോയെന്ന് ചോദിച്ചാൽ മതി.
താങ്കൾ ഉറങ്ങുകയാണ്, ഉറങ്ങുകയാണ്.
ഇങ്ങനെ കാണിച്ചാൽ പേടിക്കത്തില്ലോടാ.
ഇല്ല,
അസീസേ, ഒരു നമ്പർ കേൾക്കുന്നില്ലല്ലോടാ.
കേരളം അറിയപ്പെട്ട രണ്ട് കൊമേഡിയൻ.
ശശാങ്ക, നിന്നെക്കാട്ടിയും കൊള്ളാടാ സ്പൈഡർമാൻ. ചിരിച്ചില്ലെങ്കിൽ അത് ശരിയാവൂലല്ലേ? നവീനെ, നവീനെ, ഇതെന്ത് സ്റ്റാച്ചു പറ്റും? ഇതെന്താ സംഭവം എന്താണിത്?
നവീനെ, നവീനെ,
നിങ്ങളെ രണ്ടുപേരെ അനുഗ്രഹിച്ചിരിക്കണം.
നവീനെ,
നവീനെ, എന്നെ ഒന്ന് അനുഗ്രഹിക്കണേ.
നവീനെ, എന്നെ ഒന്ന് അനുഗ്രഹിക്കടാ.
ടെന്നീസ് മാമ, എന്നെ അനുഗ്രഹിക്കണേ.
ടച്ചിങ് വേണ്ട, ടച്ചിങ് വേണ്ട.
തുടരുത്, തുടരുത്.
എടാ തങ്കച്ച, തൊടല്ലേടേ.
ഇത് നേരത്തെ പറഞ്ഞ ലിപ്റ്റിക് ഒട്ടിയിരിക്കുന്നതാണ്, അല്ലെങ്കിൽ എപ്പോഴും ചിരിച്ചനെ.
ആ പടാ, ആ കോമഡി പറയല്ലേ.
അത് അടിച്ചിവിടെ 100 കയറ്റി വെച്ചേക്കാണ്.
ഉഗ്രം കഴിവളിയാ. ഞാൻ നവീനെ ഇങ്ങനെ സത്യം ഷിയാസേ, നീ ഒന്നുമല്ല നവീന്റെ മുമ്പ, ഞാൻ ഉറപ്പിച്ചു.
Well played, very good. അപ്പൊ ഒരു പോയിന്റ് ആണ് നവീൻ ചേട്ടൻ നോബു ചേട്ടൻ ടീമിലേക്ക് സ്കോർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓപ്പോസിറ്റ് ടീം 2 പോയിന്റ് സ്കോർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ നമുക്ക് ഗെയിം നിർത്താൻ പറ്റില്ല അല്ലേ?
ലക്ഷ്മി?
യെസ്.
പറ നവീൻ, ഞങ്ങളെ രക്ഷിച്ച ഞങ്ങളുടെ മാനം കാത്ത പുരുഷനാണ്.
ഉറപ്പായിട്ടും അതാ ഞാൻ പറഞ്ഞത്. യെസ്.
പറയും മോനെ, മോൻ എന്താണ് ആലോചിച്ച മനസ്സിൽ?
ഒന്നും ആലോചിച്ചില്ല, പണ്ട് അനുഭവിച്ച കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ആലോചിച്ചു.
നീ കഴിക്കുന്നതിന്റെ പകുതി കൊടുത്തിരുന്ന ഞാൻ കഷ്ടപ്പാടങ്ങ് മാറിയാലോ.
ഞാൻ വന്ന വഴികൾ ആലോചിച്ച്, അതാണ് ആലോചിച്ചത് സത്യം പറയാം.
ഇവനെ അഭിനയിക്കാൻ കഷ്ടപ്പെട്ടപ്പം ഇവന്റെ സങ്കടം അങ്ങനെ ഇവ അഭിനയിച്ച സീരിയലില് പ്രൊഡ്യൂസർമാരെ കാര്യം ആലോചിച്ച് എന്ത് കഷ്ടപ്പാട്.
ഗെയിം എങ്കിലും ജയിക്കണം, ചാട്ടയ്ക്ക് അടിക്കണം, അത് തന്നെ ചിന്തിച്ച് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് എങ്ങനെ തിരിച്ചടിക്കണം, എങ്ങനെ ഇനി അടുത്ത പ്ലാൻ എന്താ, നാളെ ഇനി അടുത്ത ദിവസം ഷൂട്ടിന് ഇനി എന്താ പ്ലാൻ?
എന്താണെങ്കിലും എന്തായാലും ചിരിപ്പിക്കാൻ വേണ്ടി അവരിറക്കിയ ആ കോമഡികളെല്ലാം കൂടെ ചേർത്തൊരു ബുക്ക് ഇറക്കണമെന്നാണ് എന്റെ തീരുമാനം.
നവീൻ ചേട്ടനാണ് എന്തായാലും നവീൻ ചേട്ടനാണ് ഈ ടീമിനെ രക്ഷിച്ചത്.
നമ്മളെ 200 പേരും
1 പോയിന്റ് ഇപ്പൊ സ്കോർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ ഫൈൻ. എന്തായാലും നമ്മളിപ്പം അത് ഇവിടെ 2 പോയിന്റ്സ്, ഇവിടെ 1 പോയിന്റ് ആണ്. അപ്പോ ഇനി നമ്മൾ അടുത്ത റൗണ്ടിലേക്ക് കടക്കാൻ പോവാണ്. എന്നിട്ട് നമുക്കത് ഫൈനൽ എന്താണ്, ആരാണ് ജയിക്കാൻ പോണെന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അനു വന്നിട്ട് ഇനി ഡാൻസ് ചെയ്യും ഇവിടുന്ന്. ഓക്കെ ഓക്കെ, അപ്പൊ ഇതെല്ലാം ഇനി സെക്കൻഡ് റൗണ്ടിലേക്ക് നമ്മൾ കടക്കുമ്പോ വാശിയേറിയ മത്സരമാണ് ഇപ്പൊ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന അസിസ്കയുടെ ടീമാണ്. അപ്പൊ ഇതിൽ നമുക്ക് നോക്കാം സെക്കൻഡ് റൗണ്ടിൽ ഏത് ടീമായിരിക്കും ജയിക്കുക എന്നുള്ളത്. ചിരിപ്പിക്കാൻ വന്നിട്ടുള്ളത് അനുവാണ്. നോക്കാട്ടോ. So count down please.
പിന്നെ
സുഹൃത്തുക്കളെ, മണിക്കൂറുകളോളം നിശ്ചലനായി നിൽക്കുന്ന ഈ മനുഷ്യ പ്രതിമയെ ചിരിപ്പിക്കുകയോ ചലിപ്പിക്കുകയോ ചെയ്യുന്നവർക്ക് 5000 രൂപ ഇനാം.
മോളെ മാറും മോളെ, ഞാൻ ഒരു കത്തിടട്ട് ഞാൻ ഇതിലിട്ട കേരളത്തിൽ കിട്ടോ സുഹൃത്തെ? അതോ ഈ വാഗമണ്ണിലെ നിങ്ങളത്രയ്ക്കൊരു ഏഷ്യ വെളിയിൽ ഞാൻ പറഞ്ഞോ, അതോ ആ ഡയറക്ടർ ഒന്ന് കൊണ്ടുപോകും? സോക്സ് കണ്ടെങ്ങനെയാണ് ചിരിക്കണത് അല്ലേ മോളെ? ആരെങ്കിലും സോക്സ് കണ്ടാ ചിരിക്കും. അണ്ണാ കുട്ടിക്കാലത്ത് പോയത് വല്ല ഓർമ്മയുണ്ടെങ്കിൽ എവിടെ ഓട്ട കാണിച്ചിനി. ഇത് ചെവിയേക്കാത്തോണ്ട് ഇനി ഒരു കോമഡി പറഞ്ഞാലും
സർട്ടിഫിക്കറ്റ് ഇനിയെങ്കിലും തരണേ.
ഞങ്ങള് രണ്ടുപേരും ഗുജറാത്തിൽ വെള്ളം കയറിയപ്പോ ഇങ്ങോട്ട് വന്നേണ്. ഞങ്ങളെ വീടും മുങ്ങി, വസ്തുവും മുങ്ങി, ഞങ്ങളെ സ്ഥലങ്ങളും പോയി, പശു പോയി, ആട് പോയി, പോത്ത് പോയി, കാള പോയി, വല്ലോം താമാ. ഭാര്യയാണ് വെള്ളപ്പൊക്കം കണ്ട് ചക്കായതാണ്, നിവർത്തിയില്ല.
ശരി, എന്തായാലും ഇപ്പൊ ടോട്ടൽ പോയിന്റ്സ് പറയാം. ഇതും കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് 5 പോയിന്റ്സ് കിട്ടിയിരിക്കുകയാണ്. ഇവിടെ ആദ്യത്തെ റൗണ്ടിന്റെ പോയിന്റ് മാത്രം 1 പോയിന്റ്. സോ സെക്കൻഡ് റൗണ്ടിലേക്ക് നിങ്ങളെ ഞാൻ വിളിക്കുകയാണ് കേട്ടോ. ഡാൻസ് ചെയ്യാനായിട്ട് വരൂ നമ്മുടെ സുധിച്ചേട്ടൻ. ഫ്രീ ഡാൻസ് 2-ന്റെ സെക്കൻഡ് റൗണ്ട് ആണിത്, ഫൈനൽ റൗണ്ട്. നോക്കാം, ഇവർക്കുള്ള കൗണ്ട് ഡൗൺ കൊടുക്കാം. അതിനു മുമ്പായിട്ട്
ഇത് പറയൂ, എന്റെ
നോബിച്ചേട്ടന്റെ കാലം നോബിച്ചേട്ടൻ മാറ്റി വെച്ചിരിക്കുകയാണ്. കാലിന് ലിഗ്മെന്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ടാണോ?
എന്റെ കാലിൽ കമ്പിയാണ്, ഈ കാലില് കലത്തിൽ താങ്ങൂല ചിലപ്പം, കമ്പി ഉള്ളതുകൊണ്ട്.
ശരി, ഓക്കെ. പക്ഷേ നോബിച്ചേട്ടന് കളിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് നമുക്കൊരു ഇളവ് കൊടുത്തേക്കാം. ഓപ്പോസിറ്റ് ടീമിന്റെ സമ്മതത്തോടുകൂടി കാലിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു കാര്യം ചെയ്യാം, ആ കലം കയ്യിലൊടിക്കൂ,
ഡാൻസ് കളിക്കും.
അതെടുത്ത് തല വെപ്പിക്കാം.
ഓക്കെ, അമ്മ കൂടെ ആ പാട്ട്.
അപ്പൊ ഇതെല്ലാം ഇനി കൗണ്ട് ഡൗൺ കൊടുക്കാം. Count down please.
Karakattakkaran 6 M.
നീ ചിരിച്ചോണ്ടാണ് നിൽക്കണത്. നീ ചിരിച്ചാണ്.
വാ പൂട്ട്, വാ പൂട്ട്,
വാ പൂട്ട്, വാ പൂട്ട്.
അതല്ല, അതെന്ത് പരിപാടിയാണ്? പുറകോട്ട് തിരിഞ്ഞ് ചിരിച്ചിട്ടേ.
എന്തേ?
ഹലോ.
സാറേ, സമയം കഴിയാതെ അവൻ ഇറങ്ങി വരില്ല.
ഓഹോ, അങ്ങനെയാണ്. എങ്കിൽ ഇറക്കാൻ പറ്റുമോ? ഞാനും നോക്കട്ടെ.
അല്ല, നമ്മൾ ഒരു മാനസിക പരിഗണന.
1900.
ഈ നാടിന്റെ പ്രതികരിക്കാത്ത ജനകോടികളുടെ പ്രതീകം, ചലിക്കാത്ത പ്രതിമ.
എടാ സുഖം തന്നെയാടാ. എടാ ഡെന്നീസാ, സുഖം തന്നെയാടാ.
എടാ ഇത് ചിരിക്കൂലടാ, ഇത് ബംഗാളിയാണ്, ചിരിക്കേയില്ല, മലയാളം ഭാഷ അറിഞ്ഞൂടാ.
അമ്മ എനിക്കൊരു ബൊമ്മ വേണം, അമ്മ എനിക്കൊരു ബൊമ്മ വേണം, അമ്മ എനിക്കൊരു ബൊമ്മ വേണം,
അവന്റെ ഒരു നിപ്പും നോട്ടം.
ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
ഹലോ സംഗീത്.
ഓക്കെ, അപ്പൊ ഓൾ ടോട്ടൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ, അതായത് നമ്മുടെ തങ്കുവിന്റെ അസിസ്കയുടെ ഒക്കെ ടീമിന് ഇപ്പൊ ടോട്ടൽ സുധിച്ചേട്ടന്റെയും എല്ലാവരുടെയും ടീമിന് ഇപ്പൊ ടോട്ടൽ കിട്ടിയിട്ടുള്ളത് 5 പോയിന്റും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് 2 പോയിന്റുമാണ്. പക്ഷെ കളി ഇവിടെ വെച്ച് നിർത്തിയാൽ ശരിയാവും.
കളിയല്ല, നമ്മൾ ചിരിക്കാൻ വേണ്ടിയാണ് നിൽക്കണം.
ശരി, ഓക്കെ, ഒരു
നമ്മൾ മത്സരിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾ ചിരിക്കണം.
ആ ഓക്കെ, അപ്പൊ ഫൈനൽ റൗണ്ടിലേക്ക് നമ്മൾ കിടക്കുമ്പോ നവീൻ ചേട്ടനാണ് ചിരിപ്പിക്കാൻ, ഡാൻസ് ചെയ്തപ്പോ ചിരിപ്പിക്കാൻ വന്നിട്ടുള്ളത്. നോക്കാം. അപ്പോ കൗണ്ട് ഡൗൺ കൊടുക്കാം. Count down please.
അയ്യോ
തങ്കച്ചാ, ആപത്തിലായി പോയല്ലോ.
തങ്കച്ചന്റെ ഇടത്തെ കയ്യിലിരിക്കണം മരുത്വം മലയാളം നോക്കിയുണ്ട്.
ആരാ
വണ്ടി പിടിച്ചു.
തങ്കച്ച ഇടത്തോട്ട് ഇടത്തോട്ട് തിരിയടാ തങ്കച്ചേട്ടാ, ഇടത്തോട്ട് പായ്ക്കപ്പൽ, ഇടത്തോട്ട് കാറ്റാണ്. ഒരു പാട്ട് പാടട്ട്. രണ്ട് കൈയും സ്തംഭിച്ച എന്റെ മാമന് വേണ്ടി ഞാൻ ഈ ജംഗ്ഷനിൽ ഒരു ഗാനമേള അവതരിപ്പിക്കുകയാണ്. മാമൻ സ്റ്റേജുകളിൽ ആലപിച്ച ഗാനങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുകയാണ്. നിങ്ങൾ കഴിയുന്ന സഹായം ഈ കലം തിരിച്ചിട്ട് അതിനകത്തിട്ട് തരിക. തേരിയാ കേസേ വാ ദുനിയാ മേ രഖാ ക്യാ ഹൈ തേരെ മേരെ ബീച്ച് മേ. ഇത് എന്റെ മാമ പാടാത്ത ചാനലും ഇല്ല, പാടാത്ത സ്റ്റേജില്ല. ഇനി ആമസോൺ വനാന്തരങ്ങളിൽ മാത്രമേ എന്റെ മാമ പാട്ട് പാടുള്ളൂ. അതായത് ഹിന്ദി പാട്ട് പാടി മലയാളത്തിൽ അർത്ഥം പറഞ്ഞു തരും. തേരെ മേരെ ബീച്ച് എന്ന് വെച്ചാ ഒരുപാട് തിരകളുള്ള ബീച്ചിൽ ഖൈസാ ഖോയെ ബന്ധൻ, ഖൈസാ ഖോ എന്ന് പറയുന്ന തെങ്ങിൽ ബന്ധിച്ചിരിക്കുകയാണ്.
എന്ന് വെച്ചാ എന്ന് വെച്ചാ ആ
എന്തിനാന്നറിയാമോ? അഞ്ചാന,
എന്ന് വെച്ചാ ആ
അഞ്ചാനകളെ. എടാ, കിടന്ന് അലക്കാതെ, പടക്കട്ടെ. എന്താ മോളെ സ്റ്റാച്ചുവിൽ പെയിന്റ് അടിക്കാൻ വന്നേ?
ആ ശരി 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 ശരി.
ശരി, 6-2 ആണ് ഇപ്പോഴത്തെ സ്കോർ എന്ന് പറയുന്നത്. സോ അസിസ്കയുടെ ടീമിന് തിരിച്ച് പിടിക്കാനുള്ള ഒരു കച്ചിത്തുരുമ്പാവട്ടെ ഇത്. ഏതായാലും നമ്മൾ ഫൈനൽ റൗണ്ട് ഇതും കൂടെ കഴിഞ്ഞ് ഇവിടെ അവസാനിക്കും. ഇപ്പൊ അറിയാട്ടോ score. So moving on to the game, freeze dance 2 and count down please.
ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര് കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാ വേലായുധാ ഹരോഹരാ വേൽമുരുകാ ഹരോഹരാ വേലായുധാ ഹരോഹരാ. ശൂരൻ പടയുടെ കൊമ്പൻ കൊത്തിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം. ഇത് തുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടിയേന്തും മേളം, ഇന്നക്കരെ ഉള്ളവൻ ഇക്കരെ എത്തും തക്കിടി തകിലടി മേളം. ഇത് മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേര് കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാണേ. വേൽമുരുകാ ഹരോഹരാ വേലായുധാ ഹരോഹരാ വേൽമുരുകാ ഹരോഹരാ വേലായുധാ.
നോബിച്ചേട്ടാ, ഇതെന്താ? നോബിച്ചേട്ടാ കഴിഞ്ഞു പോയി.
തല പൊട്ടി.
ഞാൻ എവിടെ നിന്നുള്ള?
അവൻ ചിരിക്കും, കുഴപ്പം.
അരുൺ പുളിമാത്തിന്റെ ഫീൽഡിങ്.
എടാ എടാ മക്കളെ, എടാ എടാ ചിരിക്കടാ, എടാ എടാ
ഇത് ചിരിയല്ലേടാ, ഇത് ചിരിയല്ലേ?
വിഷയമല്ല അവൻ. കാരണം കുറച്ചു നേരം അങ്ങനെ നിൽക്കും, അവൻ ശ്വാസം മുട്ടുമ്പോ
അല്ല അല്ല,
അവള് ചിരിക്കും. കുറച്ചു നേരം ശ്വാസം മുട്ടി നിൽക്കുമ്പോ അങ്ങ് ചിരിച്ചു കളാ. ഇനിയിപ്പം ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും?
അടിപൊളി അടിപൊളി. കൈ പിടിക്കില്ലേ?
അത് കൊള്ളാടാ.
Great, super. ഇത്തവണയും നവീൻ ചേട്ടൻ ഒരു പോയിന്റ് തന്നെയാണ് ഇങ്ങോട്ട് ആഡ് ഓൺ ആയിട്ടുള്ളൂ. That means all total 3 points ആണ് നമ്മുടെ ഈ ടീമിലേക്ക് കിട്ടണമെങ്കിൽ ഈ ടീം സ്കോർ ചെയ്തിട്ടുള്ളത്. Total 6 points. That means freeze dance കഴിഞ്ഞ് ഈ റൗണ്ട് കഴിയുമ്പോൾ ഇതിൽ ജയിച്ചിട്ടുള്ളത് ഓഫ് കോഴ്സ് നമ്മുടെ സുധി ചേട്ടന്റെ ടീം. അങ്ങനെ ഇന്ന്